വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
തലശ്ശേരിയിൽ 3 ദിവസങ്ങൾക്ക് മുമ്പ് സംഘപരിവാർ പ്രവർത്തകർ ഉയർത്തിയ മുസ്ലിം വിരുദ്ധ മുദ്രാവാക്യത്തെ പറ്റി എ പി അബ്ദുള്ളക്കുട്ടിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിക്കുകയാണ് സോഷ്യൽ മീഡിയ. abdullakutty സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചില പോസ്റ്റുകൾക്ക് താഴെയായി ചില ആളുകൾ ചോദിക്കുന്നത് അബ്ദുള്ളക്കുട്ടിക്ക് ഈ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത് എന്നാണ്. അബ്ദുള്ളക്കുട്ടിയുടെ അഭിപ്രായം ഈ വിഷയത്തിൽ അറിയാൻ താല്പര്യമുള്ളത് കൊണ്ടല്ല, മറിച്ച് abdullakutty ഈ വിഷയത്തിൽ ഏത് തരം അഭിപ്രായമാണ് നടത്തുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. സാധാരണഗതിയിൽ abdullakutty ചില വിഷയങ്ങളിലൊക്കെ പ്രതികരണം നടത്താറുണ്ട്. ലക്ഷദ്വീപുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിൽ abdullakutty നിരവധി തവണ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരണം നടത്തിയിട്ടുണ്ട്. കൂടാതെ ഹലാൽ വിഷയത്തിൽ പോലും abdullakutty സമൂഹ മാധ്യമങ്ങൾക്ക് പുറമെ മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്നെ തന്റെ അഭിപ്രായം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ തലശ്ശേരിയിൽ സംഘപരിവാർ പ്രവർത്തകർ മുസ്ലിം വിരുദ്ധ മുദ്രാവാക്യം ഉയർത്തിയിട്ട് 3 ദിവസങ്ങൾ പിന്നിട്ടിട്ടും abdullakutty ആ വിഷയത്തെ പറ്റി ഒരക്ഷരം പ്രതികരിച്ചിട്ടില്ല. അത് സോഷ്യൽ മീഡിയയിലായാലും ശരി, സോഷ്യൽ മീഡിയക്ക് പുറത്തായാലും ശരി. abdullakutty ഈ തലശ്ശേരിയിൽ സംഘികൾ മുസ്ലിം വിരുദ്ധ മുദ്രാവാക്യം വിളിച്ചതിനെ പറ്റി എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത് എന്ന് സോഷ്യൽ മീഡിയയിൽ ചില ആളുകൾ ചോദിക്കുന്നതിന് ചില കാരണങ്ങൾ കൂടിയുണ്ട്. കാരണം BJPക്കാർ അബ്ദുള്ളക്കുട്ടിയെ വിശേഷിപ്പിക്കുന്നത് ദേശീയ മുസ്ലിം എന്നാണ്. അപ്പോൾ സ്വാഭാവികമായും ദേശീയ മുസ്ലിമിന് മുസ്ലിങ്ങൾക്കെതിരെ വരുന്ന മുദ്രാവാക്യങ്ങൾക്കെതിരെ പ്രതികരിക്കാമല്ലോ. ഇപ്പോൾ ഇവിടെ തലശ്ശേരിയിൽ മുസ്ലിം വിരുദ്ധ മുദ്രാവാക്യം ഉയർത്തിയിരിക്കുന്നത് സംഘപരിവാർ പ്രവർത്തകരാണ്. അപ്പോൾ ദേശീയ മുസ്ലിമായ അബ്ദുള്ളക്കുട്ടിക്ക് ഈ വിഷയത്തിൽ എന്തെങ്കിലും ഒന്ന് പ്രതികരിക്കാൻ ഉണ്ടാകുമെന്നാണ് അബ്ദുള്ളക്കുട്ടിയോട് ചിലർ സമൂഹ മാധ്യമങ്ങളിലൂടെ ചോദിക്കുന്നത്. കൂടാതെ abdullakutty കോൺഗ്രസിലായിരുന്ന സമയത്ത് തലശ്ശേരിയിൽ മത്സരിച്ച ഒരു വ്യക്തി കൂടിയാണ്. അത്തരത്തിൽ തലശ്ശേരിയിൽ വലിയ രീതിയിൽ രാഷ്ട്രീയ കളരിയായി മാറിയ abdullakutty തലശ്ശേരിയിൽ നടന്ന ഒരു സംഭവത്തെ കുറിച്ച് എന്താണ് പ്രതികരിക്കാത്തത് എന്നും സമൂഹ മാധ്യമങ്ങളിൽ ചിലർ ചോദിക്കുന്നുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ abdullakutty ഇനി പ്രതികരിക്കാനൊന്നും പോവില്ല. കാരണം ഈ വിഷയത്തിൽ എന്തെങ്കിലും പ്രതികരിക്കുന്നതിനേക്കാൾ നല്ലത് ഒന്നും മിണ്ടാതിരിക്കുന്നതാണ് നല്ലത് എന്ന് അബ്ദുള്ളക്കുട്ടിക്ക് മനസ്സിലായത് കൊണ്ടാകാം സംഭവം കഴിഞ്ഞ 3 ദിവസങ്ങൾ പിന്നിട്ടിട്ടും abdullakutty എന്ന BJPയുടെ ദേശീയ മുസ്ലിം ഇക്കാര്യത്തിൽ യാതൊരു പ്രതികരണവും നടത്താത്തത്. അതേസമയം തലശ്ശേരിയിൽ സംഘപരിവാർ പ്രവർത്തകർ മുസ്ലിം വിരുദ്ധ മുദ്രാവാക്യം വിളിച്ചതിനെ സംബന്ധിച്ച് ആദ്യഘട്ടത്തിൽ തന്നെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ പറഞ്ഞത് ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള പ്രതിഷേധ പരിപാടി എന്നാണ്. അദ്ദേഹം പറഞ്ഞത് കേരളത്തിലെ 2 RSS പ്രവർത്തകരെ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ വെട്ടിക്കൊലപ്പെടുത്തിയെന്നും അതിന്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധത്തിൽ ഇത്തരത്തിലൊരു മുദ്രാവാക്യം മുഴങ്ങുന്നത് സ്വാഭാവികമാണ് എന്നാണ് കെ സുരേന്ദ്രൻ ഈ വിഷയത്തിൽ ആദ്യം തന്നെ പ്രതികരിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ BJPയുടെ ചില നേതാക്കൾ പറഞ്ഞത് അത് മോർഫ് ചെയ്ത ചിത്രമാണെന്നും ഞങ്ങൾ അത്തരത്തിൽ യാതൊരു രീതിയിലുള്ള മുസ്ലിം വിരുദ്ധ മുദ്രാവാക്യങ്ങൾ വിളിച്ചിട്ടില്ല എന്നുമാണ്. ഏതായാലും BJP നേതാക്കൾ തന്നെ ഈ വിഷയത്തിൽ രണ്ട് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഇനി abdullakutty അഭിപ്രായം പറയുകയാണെങ്കിൽ തന്നെ ഇതിൽ ഏത് അഭിപ്രായമായിരിക്കും abdullakutty പറയുക? News desk, Public Kerala.